കണ്ണൂരിൽ കുമ്പസാരക്കൂട്ടിൽ സൂക്ഷിച്ചിരുന്ന വിശുദ്ധ വസ്ത്രമായ urarara സാമൂഹ്യ വിരുദ്ധർ എടുത്തൊടുത്ത് ശുചിമുറിയിൽ ഇട്ട സംഭവത്തിൽ പ്രതിഷേധം ശക്തമാണ്. ചെമ്പൻതൊട്ടി സെയിന്റ് ജോർജ് ഫെറോണ പള്ളിയിലാണ് സംഭവം. ഒരു urarara മോഷണം പോവുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ പള്ളി അധികാരികൾ പോലീസിൽ പരാതി നൽകി.
കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. വൈദികൻ കുർബാന സമയത്തും കുമ്പസാര സമയത്തും ഉപയോഗിക്കുന്ന വിശുദ്ധ വസ്ത്രമാണ് urarara. ചെമ്പൻതൊട്ടി സെന്റ് ജോർജ് ഫെറോന പള്ളിയിലെ ഈ വിശുദ്ധ വസ്ത്രമാണ് സാമൂഹ്യ വിരുദ്ധർ എടുത്തുകൊണ്ടുപോയി ശുചിമുറിയിലിട്ടത്. മറ്റൊന്ന് മോഷ്ടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. വിശ്വാസികളെ മനഃപൂർവ്വം അവഹേളിക്കാനാണ് വിശുദ്ധ വസ്ത്രം ശുചിമുറിയിൽ കൊണ്ടിട്ടതെന്നും അത് അംഗീകരിക്കാനാകില്ലെന്നും പള്ളി വികാരി വ്യക്തമാക്കി.
പോലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും വിഷമകരമായിട്ട് തോന്നിയൊരു കാര്യം, ഞങ്ങൾ ഔദ്യോഗികമായിട്ടെല്ലാ കർമ്മങ്ങളും നടത്താൻ ഉപയോഗിക്കുന്ന urarara എന്ന ഞങ്ങളുടെ ഒരു വിശുദ്ധ വസ്ത്രം അവിടുന്ന് എടുത്തുകൊണ്ട് പോയി, രണ്ടെണ്ണം എടുത്തുകൊണ്ട് പോയി. ഒന്ന് ഞങ്ങൾക്ക് അതിന് ശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ടോയ്ലറ്റിൽ കിടന്നാൽ കിട്ടി, ടോയ്ലറ്റിലെ ക്ലോസറ്റിൽ കിടന്ന് കിട്ടുകയുണ്ടായി. ബാക്കി അതാ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു വിഷമമായിട്ട് തോന്നിയത്. കാരണം അത് എന്ത് നമ്മളെ അവഹേളിക്കാൻ അല്ലെങ്കിൽ അത് ടോയ്ലറ്റിൽ കൊണ്ടുവിടത്തില്ല. കാരണം വേറെ എവിടെ മാറ്റിയിട്ടാലും ഇനി അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഇത് നമ്മുടെ ടോയ്ലറ്റിലെ കൊണ്ടുവിടുമ്പോൾ അറിവില്ലാതെ ചെയ്താൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല.
അതേസമയം പ്രദേശത്ത് ഉപജില്ലാ കലോത്സവം നടക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ സ്ഥലം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചിലർ പള്ളിയുടെ ഭാഗമായ കന്യാസ്ത്രീ മഠത്തിൽ എത്തിയിരുന്നു. എന്നാൽ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇതിന് അനുവാദം നൽകിയിരുന്നില്ല. തുടർന്ന് ഇക്കൂട്ടർ അവിടെ ബഹളം വയ്ക്കുകയും മോശമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവവും വിശുദ്ധ വസ്ത്രം അപമാനിക്കപ്പെട്ടതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന സംശയവും ഉയരുന്നുണ്ട്. എന്നാൽ CCTV ഫുട്ടേജിൽ കുമ്പസാരക്കൂടിന്റെ ഭാഗം പെടാത്തതുകൊണ്ട് ആരാണ് വിശുദ്ധ വസ്ത്രം എടുത്തുകൊണ്ടുപോയി ശുചിമുറിയിലിട്ടത് എന്ന് തിരിച്ചറിയുവാൻ കഴിഞ്ഞിട്ടില്ല. janam, Kannur.
Mithun Pillai ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. മിഥുൻ, നമുക്കറിയാം ഇതൊരു ചെറിയ വിഷയമായി കാണാൻ സാധിക്കില്ല. കാരണം ക്രൈസ്തവ വിശ്വാസങ്ങളെ അവഹേളിക്കുന്ന തരത്തിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, സംശയപരമായ ചില സംഭവങ്ങൾ കുറച്ച് ദിവസം മുൻപ് അവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം ചെമ്പൻതൊട്ടി ഹൈസ്കൂളിൽ ഉപജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട് കുറച്ചുപേർ എത്തിയിരുന്നു. അതിൽ ഇസ്ലാം മതവിശ്വാസികളായ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു, ഒരു അധ്യാപകനുണ്ടായിരുന്നു. ഇവർ അവിടുത്തെ പള്ളിയിൽ ആദ്യം ചെന്ന് തങ്ങൾക്ക് നിസ്കരിക്കാൻ ഇടം വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇത് അവർ സമ്മതിക്കാതെ വന്നതോടുകൂടി അവിടെ വലിയ കലഹങ്ങളെല്ലാം ഉണ്ടായി. പോലീസ് ഇടപെട്ടാണ് ആ ഒരു വിഷയം ഒതുക്കി തീർത്തത് പോലും. അതിന് പിന്നാലെയാണ് ഇത്തരം ഒരു സംഭവം അവിടെ ഉണ്ടായിരിക്കുന്നത്. അതിലൊരു സംശയപരമായ ചില കാര്യങ്ങൾ ഉള്ളതായി പള്ളി അധികാരികൾ തന്നെ അറിയിക്കുന്നില്ലേ?
കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടന്നത്. ഈ ഇരിക്കൂർ ഉപജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഈ പള്ളിയും പള്ളിയോട് ചേർന്ന സ്കൂളിന്റെ പരിസരവും ഒക്കെ തന്നെയായിരുന്നു ഈ കലാമത്സരങ്ങളുടെ വേദിയായത്. ധാരാളം കുട്ടികളും ഈ ഒരു പരിപാടിയിലേക്ക് ഇവിടെ എത്തിച്ചേരുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് ഈ കുമ്പാസാറ കൂട്ടിൽ സൂക്ഷിച്ചിരുന്ന വിശുദ്ധ വസ്ത്രമായ urarara കാണാതാകുന്നൊരു സാഹചര്യമുണ്ടായത്. അന്ന് 2 ദിവസമായി പള്ളി അധികാരികൾ ഈ വിഷയം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവുമായിരുന്നു. പരിശോധനയ്ക്കിടെയാണ് ഇത് ശുചിമുറിയിലെ ക്ലോസറ്റിൽ കിടന്ന ഈ ഒരു urarara എന്ന് പറയുന്ന വിശുദ്ധ വസ്ത്രം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ വിശുദ്ധ വസ്ത്രം ടോയ്ലറ്റിൽ കൊണ്ടുപോയി ഇട്ടത് അത് ഈ വിശ്വാസികളെ അപമാനിക്കാൻ വേണ്ടിയാണ് എന്നൊരു ആരോപണം അന്ന് തന്നെ ഉയർന്നിരുന്നു. വലിയ പ്രതിഷേധം ഉയരുകയും ചെയ്തു. 2 ഊറാറയാണ് കാണാതായത്. അതിലൊരു urarara ഇതുപോലെ തന്നെ ശുചിമുറിയിലെ ക്ലോസറ്റിൽ കിടന്ന് കിട്ടുകയും ഒരു urarara മോഷണം പോവുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇത് മോഷണം പോയിരുന്നെങ്കിൽ അതിനെ അസ്വാഭാവികതയൊന്നും പറയാൻ സാധിക്കില്ലായിരുന്നു. എന്നാൽ ഇത് ശുചിമുറിയിലെ ക്ലോസറ്റിൽ കിടന്ന് കിട്ടി എന്ന് പറയുമ്പോൾ അതിനകത്ത് അത് കൃത്യമായും വിശ്വാസികളെ അപമാനിക്കാൻ വേണ്ടിയാണ് എന്നൊരു തരത്തിലുള്ള വിമർശനം തന്നെയാണ് പള്ളി അധികാരികൾ ഉൾപ്പെടെ ഉന്നയിച്ചത്. പള്ളി അധികാരികൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഈ കലോത്സവത്തിന്റെ ഭാഗമായി ധാരാളം വിദ്യാർത്ഥികൾ അവിടെ എത്തിയിരുന്നു എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. ഇതിനിടെ ഒരു അധ്യാപകനും ഏതാനും ചില വിദ്യാർത്ഥികളും സമീപ എത്തി അവിടെ അവർക്ക് നിസ്കരിക്കാൻ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം സാഹചര്യം ഒരുക്കി നൽകണമെന്ന് ഇവർ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇത് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സൗകര്യം ഒരുക്കി നൽകാൻ സാധിക്കില്ല. നിങ്ങളുടെ ആരാധനാലയങ്ങൾ തൊട്ട് താഴെ തന്നെയുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാലോ എന്നൊരു നിർദ്ദേശം അവർ നൽകുകയും ചെയ്തു. തുടർന്ന് ഈ ആളുകൾ വന്ന അധ്യാപകനും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കന്യാസ്ത്രീമാരോട് ഉൾപ്പെടെ മോശമായി പെരുമാറി എന്നൊരു വിമർശനം, അതായത് ഒരു പരാതി അന്ന് തന്നെ ഉയരുകയും ചെയ്തു. അന്ന് പോലീസ് ഇടപെട്ടാണ് ഈ പ്രശ്നമുണ്ടാക്കിയ ആളുകളെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തത്. അതിനുശേഷമാണ് ഈ urarara കാണാതായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സംഭവവും ഈ രണ്ട് സംഭവങ്ങളും തമ്മിൽ ബന്ധമുണ്ടോ എന്നൊരു സംശയം കൂടി ഉയരുന്നുണ്ട്. എന്നാൽ നിലവിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
യെസ്,
എന്നാൽ CCTV ദൃശ്യങ്ങളടക്കം കിട്ടാത്തത് ഈ അന്വേഷണത്തിൽ ഒരു പ്രതിസന്ധി തീർക്കുന്നുണ്ട്.
ശരി മിഥുൻ, തുടരുക. ഇപ്പോൾ നമ്മോടൊപ്പം പ്രൊഫസർ സ്റ്റാൻലി സെബാസ്റ്റ്യൻ, സാമൂഹ്യ നിരീക്ഷകൻ കൂടി ചേരുന്നുണ്ട്. നമുക്കറിയാം, ചെമ്മത്തൊട്ടി സെയിന്റ് ജോർജ് ഫിറാണോ പള്ളിയിൽ നടന്ന സംഭവം അത് ഒരു ചെറിയ സംഭവമായി കാണാൻ സാധിക്കില്ല. കാരണം ഇതിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ടോ എന്ന് പോലും നമുക്ക് ചിന്തിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളാണ്. കാരണം കുറച്ചു ദിവസം മുൻപ് അവിടെ ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാനായി എത്തിയ കുറച്ചു പേർ, അതിൽ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു, ഒരു അധ്യാപകനും ഉണ്ടായിരുന്നു. അവർ ആവശ്യപ്പെട്ടത് തങ്ങൾക്ക് നിസ്കരിക്കാൻ ഇടം വേണം എന്ന് തന്നെയാണ്. പക്ഷേ അത് പള്ളി അധികാരികളോ മറ്റും സമ്മതിക്കാതെ വന്നതോടുകൂടി വലിയ ലഹളയിലേക്ക് അല്ലെങ്കിൽ വലിയൊരു കലാപത്തിലേക്ക് കടക്കുന്നു. പോലീസ് ഇടപെടുന്നു, അതെല്ലാം ഒത്തുതീർപ്പാക്കി അവരെ പിരിച്ചുവിടുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ രണ്ട് urarara മോഷണം പോകുന്നത്. അതിൽ ഒരെണ്ണം ഇപ്പോഴും കണ്ടിട്ടില്ല, മറ്റൊന്ന് ശുചിമുറിയിൽ ഉപേക്ഷിച്ച നിലയിലാണ്. ഇതിൽ സംശയപരമായ ചില കാര്യങ്ങൾ തന്നെ ഇല്ലേ?
ഇതില് സംശയപരമായ കാര്യങ്ങളുണ്ട്. അവിടെ പ്രധാന പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ, എന്റെ ഒരു സംശയം, ഈ കലോത്സവം ശിർക്കല്ലേ? കലോത്സവത്തിൽ എങ്ങനെയാ ഇവര് പങ്കെടുക്കുന്നത്? ജിഹാദികൾക്ക് കലോത്സവം ശിർക്കാണ്, സ്പോർട്സ് ശിർക്കാണ്, ആ പാട്ടും ഡാൻസും എല്ലാം ശിർക്കാണ്. പിന്നെ എന്തിനാ ഇവര് കലോത്സവത്തിൽ വന്നതെന്ന് തന്നെ ഉള്ള കാര്യത്തിൽ തന്നെ സംശയമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ സെക്കുലറിസം, മതേതരത്വം മൂത്ത് കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റിയാണ് ഞങ്ങളുടെ പള്ളി കമ്മിറ്റി. അപ്പൊ ഇവിടെ ഇതിന് സൗകര്യം ചെയ്ത് കൊടുക്കാമെന്ന് UDF-ൽപ്പെട്ട ആരെങ്കിലും വാഗ്ദാനം ചെയ്തിട്ടായിരിക്കും ഇവർ മിക്കവാറും അവിടെ എത്തിയത്. അതേപ്പറ്റി കൂടെ പള്ളി ഒരു അന്വേഷണം നടത്തുന്നത് നല്ലതായിരിക്കും. കാരണം ഈ വിശ്വാസം ഉപേക്ഷിച്ച് ക്രിസ്ലം, ജിഹാഞ്ചലിസം, സെക്കുലറിസം, ഇന്ത്യ അലയൻസ് അങ്ങനെയൊക്കെയുള്ള ഐഡിയോളജി തലയ്ക്ക് പിടിച്ച കുറെ ക്രിസ്ത്യാനികളുണ്ട് ഈ പള്ളി കമ്മിറ്റിയിലും കത്തോലിക്ക കോൺഗ്രസിലും KCYM-ലും Kerala കോൺഗ്രസിലും ഒക്കെ. കാരണം ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ഇന്റേണൽ ഹെൽപ്പ് കൂടെ കിട്ടാനുള്ള ചാൻസ് ഞാൻ തള്ളിക്കളയുന്നില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുന്ന ഈ വക്കഫിന്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമാണിത്. അതായത് പള്ളിയും സ്കൂളും മഠവും എല്ലാം വക്കഫായി. ഈയിടെയെല്ലാം വിവിധ ജിഹാദി നേതാക്കൾ പ്രസ്താവന ഇറക്കുന്നുണ്ടായിരുന്നു, ബ്രിട്ടീഷുകാര് ടിപ്പുവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു കൊടുത്ത സ്വത്തുക്കളൊക്കെയാണ് Christianity യിൽ ഇരിക്കുന്നത്, അതുകൊണ്ട് അതെല്ലാം വക്കഫാണ്, അതെല്ലാം പിടിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ പള്ളിയും മഠവും സ്കൂളും എല്ലാം വക്കഫാക്കാനുള്ള പരിപാടിയാണ്. ഒരു പ്രാവശ്യം നിസ്കരിച്ചാൽ അവിടെ മൊത്തം വക്കഫാക്കാമല്ലോ. ഇതിന്റെ പുറകിലൊരു ഗൂഢാലോചനയുണ്ട്. ഇവർക്ക് എപ്പോഴും ഇവരുടെ ഇതിൽ എന്താണ്, സ്ത്രീകളെയും കുട്ടികളെയും പ്രവേശിപ്പിക്കാറില്ല. അപ്പൊ കുട്ടികൾക്ക് പോവാം, സ്ത്രീകളെ പ്രവേശിപ്പിക്കാറില്ല. അപ്പൊ സ്ത്രീകൾ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറാൻ തുടങ്ങുന്ന ഇതേ പരിപാടി തുടങ്ങിയത് പണ്ട് തുർക്കിയിലും സിറിയയിലും ഒക്കെയാണ് ഈ പരിപാടി തുടങ്ങിയത്. അപ്പൊ തുർക്കി ഖലീഫയാണ് ഒരു ജിഹാദിക്ക് എപ്പോഴേലും നിസ്കരിക്കാൻ തോന്നിയാൽ ഡിമ്മികളുടെ വീട്ടിലോ സ്ഥാപനത്തിലോ കയറി നിസ്കരിക്കാവുന്നതാണ് ഉമർ പാക്ട് എന്ന് പറയുന്ന പാക്ട് പറയുന്നത്. അപ്പൊ അത് Kerala ത്തിൽ ഇപ്പൊ ശരിയായും വഖഫും ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന പോലെ ഉമർ പാക്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ടെസ്റ്റ് ഡോസ് നടത്തി നോക്കുന്ന പരിപാടിയാണ്. അതായത് ഒരു ജിഹാദിക്ക് വഴിയെ നടന്നു പോകുമ്പോൾ നിസ്കരിക്കണമെന്ന് തോന്നിയാൽ ഒരു കാഫിറിന്റെ വീട്ടിൽ കയറുന്നു, അവനത് കൊടുത്തോണം, ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ ബഹളം ഉണ്ടാവും. അപ്പൊ അത് തന്നെയാണ് ഇവരൊരു അഗ്രഷൻ കാണിക്കുകയാണ്, ഞങ്ങൾ ഇത് വേണ്ടി വന്നാൽ പിടിച്ചെടുക്കും, ആരേലും വരുമോ എന്നുള്ളത്. പിന്നെ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഗ്രാമത്തിൽ 10ഓ 200ഓ ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ താമസിക്കുന്നു. ഒരു 10ഓ 20ഓ ജിഹാദികൾ അവിടെ വന്ന് ഇവർക്ക് നിസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയാൽ, ഒരുത്തന്റെ വീട്ടിൽ കയറി ബഹളം ഉണ്ടാക്കിയാൽ ബാക്കി 199 ക്രിസ്ത്യാനിയും ഹിന്ദുവും ഇവനെ സഹായിക്കത്തില്ല. ആ ഒരു ധൈര്യം ഇവർക്കുണ്ട്. അതായത് ഹിന്ദുവും Christianity യും യുണൈറ്റഡ് അല്ല, ഞങ്ങൾക്ക് എന്ത് വേണേ ആകാം, കൂട്ട മുഷ്ടിബലം കാണിക്കാം, അക്രമം നടത്താമെന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് തന്നു. അതാണ് ഈ സ്നേഹത്തിന്റെ കട എന്ന് പറയും. സ്നേഹത്തിന്റെ കടയാണ് സംഭവം. കൂട്ട പപ്പൂക്കാനും ഇന്ത്യ അലയൻസും കാണിക്കുന്ന സ്നേഹത്തിന്റെ കടയാണ്. ആ സ്നേഹത്തിന്റെ കടയ്ക്ക് വോട്ട് ചെയ്ത Christianity ക്ക് ഇതല്ല ഇതിലപ്പുറം വരണമെന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാനുള്ളത്. സ്നേഹത്തിന്റെ കടയ്ക്ക് വോട്ട് ചെയ്തവരും വോട്ട് ചോദിച്ചവരും എല്ലാം മുങ്ങിയിരിക്കല്ലേ ഈ പ്രശ്നത്തിലുണ്ടോ? Kerala ത്തിലെ ഏതെങ്കിലും ഒരു മീഡിയ, janam TV അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു മീഡിയ ഇത് പറഞ്ഞോ? ഈ സത്യം പുറത്തറിയിച്ചോ? നടന്നിട്ട് 3-4 ദിവസമായി. അപ്പോ ഇതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ കൃത്യമായി അവര് അവരുടെ മത നിയമം നടപ്പിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഖലീഫ ഉമറിന്റെ നിയമങ്ങളൊക്കെ Kerala ത്തിൽ കൂടെ പയ്യെ നടപ്പിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഹമാസ്, ഹിസ്ബുള്ള എന്നെല്ലാം പറഞ്ഞ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇന്ന് കണ്ണൂരിൽ നിന്ന് തൊട്ടടുത്തൊരു അമ്പലത്തിലും ഇതുപോലെ കയറി നിസ്കാരം നടത്തുകയും ഇതുപോലെ മീറ്റിംഗ് നടത്തുകയും ചെയ്ത ഒരു കാര്യം അവരിപ്പോ വിശ്വ ഹിന്ദു പരിഷത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ കണ്ണൂർ ജില്ലയെ ഇവര് ടാർഗറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ രണ്ട് സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കേന്ദ്രം കൃത്യമായിട്ട് പള്ളികൾക്ക് സംരക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ ശ്രീലങ്കയിലെ പോലെ പള്ളിയൊക്കെ കരിയായി പോകും. അതുകൊണ്ട് കേന്ദ്രം പട്ടാളത്തെ ഇറക്കി ഈ ജിഹാദികളിൽ നിന്നും പള്ളിക്കും മഠത്തിനുമൊക്കെ സംരക്ഷണം കൊടുക്കണം, അമ്പലത്തിനുമൊക്കെ സംരക്ഷണം കൊടുക്കണം. കാരണം ഇത് പല ടെസ്റ്റ് ഡോസ് നടത്തുകയാണ്. ആ ഭാഗത്ത് റെസിസ്റ്റൻസ് വരുവോ, ആ ഭാഗത്ത് ഞങ്ങൾ ഖിലാഫത്ത് നടത്തിയാൽ റെസിസ്റ്റൻസ് വരുവോ എന്നുള്ള കാര്യം സൂത്രത്തിൽ ചെക്ക് ചെയ്യുന്ന ഭാഗമാണ്, ടെസ്റ്റ് ഡോസ് ഇറക്കി നോക്കുന്ന ഭാഗമാണ്. അപ്പൊ അതിനെ ഇന്റലിജൻസ് ഏജൻസികൾ കൃത്യമായിട്ട് എടുക്കണം. അതുപോലെ സഭാധികാരികൾ പേടിച്ചിരിക്കുകയാണ്, അവരിക്കാര്യത്തിൽ കൃത്യമായ നടപടിയിലേക്ക് കടക്കണം. മുനമ്പത്തിന്റെ കാര്യത്തിലാണേലും വഖഫിന്റെ കാര്യത്തിലാണേലും ഈ പള്ളിയാക്രമണങ്ങളുടെ കാര്യത്തിലാണെങ്കിലും സഭ കൃത്യമായിട്ട് കേന്ദ്രത്തിനോടൊപ്പം നിന്നുകൊണ്ട്, കേന്ദ്ര ഗവൺമെന്റിനോടും BJPയോടും ഒപ്പം നിന്നുകൊണ്ട് ഈ ജിഹാദികളുടെ അന്യായങ്ങളെ ചെറുക്കണം, അൽമായരെ സംരക്ഷിക്കണം, പള്ളിയും പള്ളി സ്വത്തുക്കളും സംരക്ഷിക്കണം. അല്ലെങ്കിൽ ഇതെല്ലാം കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, മാധ്യമ പ്രവർത്തകൻ ഒ അബ്ദുള്ള കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഒ അബ്ദുള്ള, നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയേണ്ടത് ചില സംഭവങ്ങളാണ്. കാരണം ഈ ഒരു വിഷയം ശുചിമുറിയിൽ നിന്നും ഇത്തരത്തിൽ urarara കണ്ടെത്തിയതിന് തൊട്ട് മുൻപ് നടന്ന ചില സംഭവങ്ങൾ. ഇരിക്കൂർ ഉപവിദ്യാഭ്യാസ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാൻ ചെമ്പന്തൊട്ടി ഹൈസ്കൂളിലെത്തിയ ഇസ്ലാം മതവിശ്വാസികളായ വിദ്യാർത്ഥികളും അധ്യാപകനും ചെമ്പന്തൊട്ടി CSN കോൺവെന്റിലെത്തി നിസ്കരിക്കാൻ അനുവാദം ചോദിക്കുകയാണ് ആദ്യം. എന്നാൽ ആ കോൺവെന്റിലെ അധികാരികൾ അതിന് സമ്മതിക്കുന്നില്ല. കാരണം വ്യക്തമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ പരിസരത്ത് തന്നെ രണ്ട് മുസ്ലിം പള്ളികളുണ്ട്. അവിടെ എന്തുകൊണ്ട് അവർ നിസ്കരിക്കാൻ എത്തിയില്ല, ഇവിടേക്ക് മാത്രം അവർ എന്തുകൊണ്ട് വന്നു? ഈ ഒരു ചോദ്യവും പ്രസക്തമല്ലേ?
താങ്കളുടെ ചോദ്യം പ്രസക്ത. പക്ഷേ അതിനു മുമ്പ് സംസാരിച്ച ഈ കക്ഷിയുണ്ടല്ലോ, ഇയാൾ ആരാണ്? ഈ ജാതി മതഭ്രാന്തന്മാരുടെ കൂടെ ദയവായിട്ട് എന്നെ ചർച്ചയ്ക്ക് വിളിക്കും. എന്തൊക്കെയാണ് അയാൾ വിളിച്ചു പറയുന്നത്? അയാൾ ഈ ഭൂമിയിലൊന്നല്ല, മുസ്ലിങ്ങൾ ഇവിടുത്തെ പൗരന്മാരല്ല, മുസ്ലിങ്ങൾക്ക് ഇവിടെ ആരാധന സ്വാതന്ത്ര്യവും മറ്റു സ്വാതന്ത്ര്യങ്ങളും ഇല്ല. എന്താ ഇയാൾ വിചാരിക്കുന്നത്?
അത് തന്റെ വീട്ടില്, അത് തന്റെ വീട്ടില്, അത് തന്റെ വീട്ടില്, ഞങ്ങളുടെ പള്ളിയിലല്ല, ഞങ്ങളുടെ പള്ളിയിലല്ല, ഞങ്ങളുടെ പള്ളിയിലല്ല, ഞങ്ങളുടെ പള്ളി കേട്ടില്ല, ഞങ്ങളുടെ പള്ളിയിലോ മഠത്തിലോ കേട്ടില്ല, അത്രേ ഉള്ളൂ.
മുണ്ടായിരിക്കണം, മുണ്ടായി അവിടെ മുണ്ടായി, ഞാൻ സംസാരിക്കരുത്. മുണ്ടാതിരി ആങ്കർ, താങ്കൾ നിയന്ത്രിക്കണം. അവനോട് മുണ്ടായിരിക്കാൻ പറയും. ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ എന്ന് ചോദിച്ചോട്ടെ, ഞാൻ മറുപടി പറയും. അവന് വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറയാനുള്ളതാ. എന്താണ് ചർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജാതി മതഭ്രാന്തന്മാരുടെ കൂടെ ഒന്നും വിളിക്കരുത് ദയവായിട്ട്. ഒരുപാട് ആൾക്കാരുടെ വിഷയം സംസാരിക്കാൻ പറ്റുന്ന ഒരു സമയത്തോടു കൂടി ഞാൻ ആ വാചകങ്ങളൊന്നും ഉദ്ധരിക്കില്ല, ഉദ്ധരിക്കാൻ പറ്റൂല. കാരണം ഇത് ഇവിടെ സംഘർഷം വർദ്ധിപ്പിക്കൽ ജനം ടിവിയുടെ ലക്ഷ്യമല്ല. ഞാൻ ജനം ടിവി തുടങ്ങിയ കാലം മുതൽക്ക് ജനം ടിവിയോട് സഹകരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആളാണ്. ഒന്നാമത്തത്. രണ്ടാമത്തത്, ഈ പള്ളിയിൽ ഈ ക്രൈസ്തവ ദേവാലയത്തിൽ ചെന്ന് ഈ കുട്ടികൾ ഏത് സാഹചര്യത്തിലാണ് നിസ്കരിക്കാൻ അനുവാദം ചോദിച്ചതെന്നുള്ളത് അന്വേഷിക്കണം. അവിടെ തൊട്ടടുത്ത് പള്ളി ഉണ്ടായിരിക്കെ എന്തുകൊണ്ട് കുട്ടികൾ അവിടെ ചെന്നു എന്നുള്ളത് ആ കുട്ടികളിൽ നിന്നുള്ള വേർഷൻ കിട്ടണം. അത് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. മറുഭാഗത്തുള്ളതാ കിട്ടിയത്. കുട്ടികൾ ഇവിടെ വന്നു, നിസ്കരിക്കാൻ അനുവാദം ചോദിച്ചു, അനുവാദം കൊടുത്തില്ല എന്നതാണ് ഇപ്പൊ നമുക്ക് അറിയുന്നത്. കുട്ടികളോടൊന്ന് ചോദിക്കണം, നിങ്ങൾ എന്തിനാ അവിടെ പോയി ചോദിച്ചത്, എന്തോ ഒരു കാരണം ഉണ്ടാവും. മൂന്ന്, അവിടെ നിന്ന് അനുവാദം കൊടുത്തു എന്ന് വിചാരിക്കുക, എന്നാൽ എന്താ സംഭവിക്കുക? ക്രിസ്ത്യൻ പള്ളിയാണ്, എന്നാൽ പോലും അന്ന് പലസ്തീനിൽ പ്രവാചക, ഇപ്പൊ ഇയാൾ ഉദ്ധരിച്ച ഖലീഫ ഉമറിന്റെ സൈന്യം ഈ പിന്നെ പലസ്തീൻ കീഴടക്കുക. അപ്പൊ അവിടുത്തെ പത്രിയാസ് പിന്നെ ഇവരുടെ ബിഷപ്പ് പറഞ്ഞു ഇവിടുന്ന് നിസ്കരിച്ചോളൂ. അപ്പൊ ഖലീഫ ഉമർ പറഞ്ഞ മറുപടി എന്താ? ഞാൻ ഇവിടെ നിസ്കരിക്കൂല, നിങ്ങൾ പള്ളിയിൽ വെച്ച്. പിന്നീട് പറയും ഉമർ നിസ്കരിച്ചതായ പള്ളിയാണ്, ക്രൈസ്തവ ദേവാലയമാണെങ്കിലും ഉമർ നമസ്കരിച്ച പള്ളിയാണ്, അതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് വേണമെന്ന് മുസ്ലിങ്ങൾ അവകാശവാദം ഉന്നയിക്കും, അതുകൊണ്ട് അവിടെ നിസ്കരിക്കൂല എന്ന് പറയും, നിസ്കരിക്കാതെ പോന്ന. ഇതാണ് ഇസ്ലാമിന്റെ പാരമ്പര്യം. മൂന്ന്, വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായ വചനമുണ്ട്. വലൗലാ ദഫുല്ലാഹി നസബഅഹും ബിബഅദ് ലഹുദിമത്ത് സ്വാമി എന്ന് പറയുന്ന വാചകം തുടങ്ങുന്നത്. ദൈവം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ജനങ്ങളെ പ്രതിരോധിച്ച് നിർത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഭൂമിയിലെ ക്രൈസ്തവ ദേവാലയങ്ങളും ജൂത ദേവാലയങ്ങളും മഠങ്ങളും മറ്റ് ആരാധനാലയങ്ങളും ഒക്കെ തകർക്കപ്പെടുമായിരുന്നു. അതെല്ലാം തന്നെ നിലനിൽക്കേണ്ടതുണ്ട് എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. ഇയാൾ പറയുന്ന ഭാഷയിലാണെങ്കിലോ ഭൂമിയിലുള്ള എല്ലാം തകർക്കുക. അപ്പോൾ 5-8 നൂറ്റാണ്ട് മുസ്ലിങ്ങൾ ഭരിച്ച സ്ഥലമാണ് ഈ ഇന്ത്യ രാജ്യം. ഈ മുഗൾ ചക്രവർത്തി കാലഘട്ടം എത്ര കൊല്ലമുണ്ട്? ഒരു പള്ളി, ഒരു ക്രൈസ്തവ ദേവാലയം, ഒരു ഹിന്ദു ക്ഷേത്രം തകർത്ത് ഒരൊറ്റ ഉദാഹരണം ഉണ്ടോ? ഔറംഗസീബിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കുന്നല്ലാതെ ഇയാൾ ഏത് ചരിത്രം വായിക്കുന്നത്? പോർച്ചുഗീസുകാർ ഇവിടെ വന്നിട്ട് എത്ര തകർത്ത് ക്രൈസ്തവര്? സെബാസ്റ്റ്യൻ അതറിയോ? നൂറുകണക്കിലാണ്. അപ്പൊ അങ്ങനെ ഈ വിശുദ്ധ ഖുർആനിൽ, വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നു, നിങ്ങൾ മറ്റുള്ളവരുടെ ദേവാലയങ്ങളെ തകർക്കരുത്, അവ നിലനിൽക്കാൻ അനുവദിക്കണം. മൂന്നാമതായിട്ട് പ്രവാചകന്റെ തൊട്ടടുത്ത പിന്നെ ഖലീഫ പ്രതിനിധി അബൂബക്കർ സിദ്ദീഖ്, അദ്ദേഹം ഹജ്ജിന് അല്ല യുദ്ധത്തിന് ആളുകളെ യാത്ര അപ്പോൾ നൽകുന്ന, സൈന്യത്തെ യാത്ര അപ്പോൾ നൽകുന്ന ഉപദേശം, ഒന്ന്, നിങ്ങൾ ഈ ഇലകളോ മരങ്ങളോ നശിപ്പിക്കരുത്. രണ്ട്, മറ്റുള്ളവരുടെ ദേവാലയങ്ങളെ നിങ്ങൾ തകർക്കരുത്. ഒക്കെ ഞങ്ങളുടെ കയ്യിൽ രേഖകളുണ്ട്. പറയുന്ന ഈ പറയുന്നൊക്കെ രേഖ ഹാജരാക്കാം. ദേവാലയങ്ങൾ തകർക്കരുത് എന്നത് ഈ ഇസ്ലാമിക പ്രവാചകന്റെ തൊട്ടടുത്ത് വന്നതായ ഒന്നാമത്തെ ഖലീഫ അദ്ദേഹം നൽകിയ ഉപദേശ. ഒരു മുസ്ലിങ്ങൾ ഭരിക്കുന്ന രാജ്യത്ത് എവിടെ ദേവാലയങ്ങൾ, ഈ ക്രൈസ്തവ ദേവാലയം ഇല്ലാത്തത്? അൻവർ സാദാത്തിന്റെ കാലഘട്ടം ഈജിപ്ത് അടുത്ത കാലത്താണ്. അവിടെ തൂർസീന പർവ്വതം ഞാൻ പോയി കണ്ടിട്ടുണ്ട്. തൂർസീന പർവ്വതം എന്ന് പറയുന്ന പിന്നെ മോസസ് പ്രവാചകന്റെ, മുസ്ലിം പ്രവാചകനല്ല, മോസസ് പ്രവാചകൻ, അദ്ദേഹത്തിന് ദൈവം പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന സ്ഥലത്ത് ക്രൈസ്തവ ദേവാലയം ഈജിപ്ത് ഗവൺമെന്റ് അവരുടെ സ്വന്തം ചെലവിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ക്രൈസ്തവ ദേവാലയം ഉണ്ടാക്കി കൊടുത്തു, മുസ്ലിങ്ങൾക്കല്ല.
ഇതെല്ലാം രാജ്യത്ത് നടക്കുന്നത്. ഒക്കെ പോട്ടെ, ഇപ്പൊ ഈ ബഹ്റൈൻ എന്ന് പറയുന്ന അബുദാബിയിലെ ഏറ്റവും വലിയ ക്ഷേത്രം ആരാണ്ടാക്കിയത്? ഇന്ത്യക്കാരായ ആളുകൾക്ക് ആരാധിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് അബുദാബിയിലെ ഷേഖ്. ഇതൊക്കെ അടുത്ത ദിവസങ്ങളിൽ നടന്നതാ. ഏറ്റവും വലിയതായ ഗൾഫ് നാടുകളിലെ ഏറ്റവും വലിയ ദേവാലയം ഹിന്ദു ക്ഷേത്രം. ആ ക്ഷേത്രം നിർമ്മിച്ചു കൊടുക്കുന്ന അബുദാബിയിലെ ഷെയ്ഖാണ്, ഭരണാധികാരിയാ. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് കണ്ടിട്ട് അതൊക്കെ നേരെ കണ്ണി ഒരുപാട് ചാനലിന് മുമ്പ് വന്ന് കണ്ട് ഇതൊക്കെയോ കളകള കള കളിച്ചില്ല. ഇതിനൊക്കെ മറുപടി പറയാ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സകലത്തോട്. പക്ഷെ പറയാനുള്ളത് എന്താ, പ്രാർത്ഥിക്കുക എന്നത് പല തരത്തിലുള്ള പ്രാർത്ഥന ഒളിച്ചു കടത്തപ്പെടുന്നുണ്ട്. ഇപ്പൊ യോഗ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും എല്ലാത്തിലും നടക്കുന്നില്ല യോഗ. യോഗയിലെ ഈ പ്രാർത്ഥനയുടെ അംശം അടങ്ങിയിട്ടില്ലേ? ഒരർത്ഥത്തിലുള്ള ഒരു പ്രാർത്ഥന അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ളത് അറിയാത്ത ആരാ ഉള്ളത്? പിന്നെ ദീപാവലി അതൊരു ആരാധനയല്ലേ? അതെല്ലാ സ്ഥാപനങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും പോലീസ് സ്റ്റേഷനുകളിലും ഒക്കെ വെച്ച് നടക്കുന്നില്ലേ? ഓണത്തിന്റെ ഒരു പൂക്കളം അതൊരു പിന്നെ മാവേലിന് വരവേൽക്കല്ലേ? അതിൽ അത്തരത്തിലുള്ള വിശ്വാസത്തിന്റെ ഒരംശം അടങ്ങിയിട്ടില്ലേ? ഈ അതുപോലെ തന്നെ ക്രിസ്മസ് ആഘോഷം, ഇതൊക്കെ മതപരമായ ഓരോ ചിഹ്നമായിട്ട് അടങ്ങിയിട്ടല്ലേ? അതേസമയം ബലിപെരുന്നാളിനോടനുബന്ധിച്ച് അത്തരത്തിൽ എന്തെങ്കിലും ഒന്നും ഇവിടെ നടക്കുന്നുണ്ടോ? ബലിപെരുന്നാളിനോടോ അല്ലെങ്കിൽ റമദാൻ നോമ്പിനോടോ അനുബന്ധിച്ചുള്ള എന്തെങ്കിലും ഒന്ന് ഇവിടെ രാജ്യത്ത് നടക്കുന്നുണ്ടോ? വെറുതെ എന്തെങ്കിലും ഒരു അക്ഷരം കാണുമ്പോഴേക്ക്
ശരി, ശ്രീ ഒ അബ്ദുള്ള, താങ്കൾ പറഞ്ഞ ആ വാക്കുകൾ പ്രസക്തം തന്നെയാണ്. വിശ്വസിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ മറ്റുള്ള ദേവാലയങ്ങളിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നതൊരു സാമാന്യ ബോധമല്ലേ? കാരണം നമുക്ക് നിസ്കരിക്കാൻ ഒരു ഇടം കിട്ടിയില്ല, ശരി, തൊട്ട് അടുത്ത് തന്നെ മുസ്ലിം പള്ളികളുണ്ട്, എന്ത് അങ്ങോട്ടേക്ക് പോയില്ല എന്ന ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നുണ്ട്. കാരണം ഇത്രയും അടുത്ത് തന്നെ മറ്റൊരു ദേവാലയമുണ്ട് അവർക്ക് നിസ്കരിക്കാനെങ്കിൽ എന്തിനിവിടെ തന്നെ നിസ്കരിക്കണമെന്ന് വാശി പിടിക്കുന്നു? അനുവാദം നിഷേധിച്ചപ്പോൾ വലിയ സംഘർഷമാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഞാനിപ്പോ താങ്കൾ ഇരിക്കൂറിലേക്ക് ഫോൺ ചെയ്തു, നിങ്ങൾ വാശി പിടിച്ചോ ചോദിച്ചു. ഞങ്ങൾ വാശി പിടിച്ചിട്ടില്ല, ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് റോഡ് ക്രോസ് ചെയ്ത് പോകാൻ കുറച്ച് വിഷമമുണ്ടായിരുന്നു, അതുകൊണ്ട് ഇവിടെ പ്രാർത്ഥിക്കട്ടെ. പ്രാർത്ഥിച്ച ആടെ ഒരു അടയാളം ഉണ്ടാകാൻ പോകുന്നില്ല. അവിടെ ടവലോ മുണ്ടോ അല്ലെങ്കിൽ വിരിപ്പോ എന്ന് വിരിക്കും. ഒരു 3 മിനിറ്റ് കവിത വലിയ ഭക്തി ഉള്ള ആൾ പ്രാർത്ഥിക്കാൻ 5 മിനിറ്റ്, അതിനപ്പുറം ഉണ്ടോ അതിനപ്പൂല. അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചാൽ എഴുന്നേറ്റ് പോരും ചെയ്യും. ഇത് ചെയ്തൂടെ എന്ന് ചോദിക്കുക മാത്രമേ ഇത് അവർ കയ്യേറിയില്ലല്ലോ, ബലമായിട്ട് അത് പ്രാർത്ഥിച്ചിട്ടില്ലല്ലോ. പക്ഷെ പ്രാർത്ഥിച്ച നിരവധി ഉദാഹരണങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഞാൻ ഉദ്ധരിക്കാതിരിക്കോ? ഇങ്ങനൊക്കെ പണ്ടുള്ളവർ പ്രാർത്ഥിക്കാൻ അനുവാദം നൽകിയിട്ടുണ്ട്. പ്രാർത്ഥനാലയങ്ങൾ തടഞ്ഞിട്ടില്ല. ഒരൊറ്റ പള്ളിയും ഈ മുഗൾ ചക്രവർത്തിമാരുടെ മറ്റേ കാലത്ത് തകർക്കപ്പെട്ടില്ല ഒരു ക്ഷേത്രവും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. പിന്നീട് നമ്മൾ പറയാവുന്നത് എന്താ വെച്ചാൽ, നാദിർഷാ കമ്പനി പേർഷ്യക്കാർ ഇവിടെ ആക്രമിക്കുമ്പോൾ അതിന് വന്നപ്പോൾ അവർ ആക്രമിച്ചിട്ടുണ്ട്. കാരണം അക്കാലത്ത് നിധിയും പണവും ഒക്കെ സൂക്ഷിച്ചത് ക്ഷേത്രങ്ങളിലായിരുന്നു. പക്ഷെ അവർ ചെയ്തത് മഹാ തെറ്റാ, അതിനാരും അനുകൂലിക്കുന്നില്ല.
അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതുപോലെ പരസ്പര സൗഹാർദ്ദത്തിൽ കഴിഞ്ഞു കൊണ്ടെടുത്ത് എന്തോ ഒരു തുമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പിടിച്ചങ്ങ് ഇമാതിരി തന്നെ ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവരികയും ചെയ്യും. നമ്മളൊക്കെ നമ്മളുടെ സൗഹാർദ്ദം എന്തുമാത്രം മഹത്തരമായതാണ്. വേണ്ടത് ജനം ടിവിന്റെ അവിടുത്തെ കോഴിക്കോട് ഓഫീസിൽ വന്ന് ഞാൻ ചർച്ച പങ്കെടുക്കും. ഞാൻ അവിടെ നിസ്കരിച്ചിട്ടല്ലോ. ജനം TV ഓഫീസിൽ നിന്ന് ഉന്നത തടഞ്ഞില്ലല്ലോ അവര് എല്ലാ സൗകര്യം ചെയ്തു. അങ്ങോട്ടാ തിരിയേണ്ടത്, ഇതാണ് പടിഞ്ഞാറ് അവർ പറയും ചെയ്തു. അങ്ങനത്തെ ഒരു ഇതിലാണ് ഇപ്പോൾ വന്ന് കണ്ട് അവിടെ നിസ്കരിക്കാൻ സമ്മതിക്കില്ല, ഇരിക്കൂർ അതാക്കും ഇതാക്കുന്നത്. വെറുതെ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. ഒരു വിഭാഗം എപ്പോഴും തല്ലുകൊള്ളാൻ നിൽക്കുക, എന്നിട്ട് ഡിഫെൻഡ് ചെയ്യുക, കണ്ടവൻ മുഴുവനും വരെ കുതിര കയറുക. ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവണം. ശരി,
അത് തന്നെയാണ് ശ്രീ ഒ അബ്ദുള്ള, നമുക്കറിയാം എല്ലാവരുടെയും വിശ്വാസവും മാനിക്കപ്പെടേണ്ടതില്ലേ? കാരണം എല്ലാ മതങ്ങളും എല്ലാ വിശ്വാസങ്ങളും ഒന്നാണ് എന്ന് താങ്കൾ പറഞ്ഞല്ലോ. അപ്പോൾ മറ്റു മതങ്ങളെ ബഹുമാനിക്കാൻ കൂടി നമ്മൾ പഠിക്കണം. കാരണം ഈ urarara എന്ന് പറയുന്ന ഇത്രയും വിശുദ്ധമായ ഒരു വസ്തു അത് ശൗചാലയത്തിൽ കണ്ടു എന്ന് പറയുന്നത് നിസ്സാരമായി കാണാൻ സാധിക്കുമോ?
അല്ല, urarara എന്ന വസ്തു പെട്ടെന്ന് പിന്നെ ഈ ശൗചാലയത്തിൽ പ്രത്യക്ഷപ്പെട്ടതല്ല. അതിന് മുമ്പാണ് സംഘർഷം നടന്നിട്ടുണ്ട്. ആ സംഘർഷത്തെ അതിന് തീപിടിപ്പിക്കാൻ വേണ്ടി ആരാണ് അതിൽ കൊണ്ടുപോയിട്ടുള്ളത് അന്വേഷിക്കണം. അത് ചെയ്ത് അവിടെ ഒരു ആ സംഘർഷമായി കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കുക? നമ്മൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി അത് തെറ്റിയാണ് സംസാരിക്കുന്നത്, ഇങ്ങനെയാണ് സംസാരിക്കുക. ഇപ്പൊ ഞാൻ താങ്കളെ വിളിക്കുകയാണെങ്കിൽ മേഡം എന്ന് വിളിക്കും. അഥവാ നമ്മൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ മേഡം എന്ന് വിളിക്കുക. അത് ആ എന്തായാലും അതിന് പിന്നിലുള്ള പശ്ചാത്തലം എന്നത് അന്വേഷിക്കണം. തെറ്റുണ്ടെങ്കിൽ തീർച്ചയായും മാപ്പ് ചോദിക്കണം. ഒരിക്കലും തന്നെ urarara എന്ന സാധനം അവിടെ കൊണ്ടിട്ട് ശരിയാന്ന് ഒരാളും പറയുകയില്ല, അത് ഉറപ്പാ. പിന്നെ അക്കൂട്ടത്തിൽ അതിനകത്ത് മുനമ്പും മാറലും ഒക്കെ കൂടി കൂട്ടിക്കലർന്ന കക്ഷി. ആ ഒരു പ്രശ്നം മാത്രമാണ് ഉണ്ടായത്. മുസ്ലിങ്ങൾ ഇവിടെ എന്ന് എക്കാലം മുതൽക്ക് ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാലിക്കുതിരാന്റെ കാലഘട്ടം മുതൽക്ക് ഇവിടുത്തെ ഹിന്ദുക്കൾ കാണിച്ചത് സൗഹാർദ്ദം, വിശാലത. അവരും ഇവിടെ ഓരോ മുക്ക് വീട്ടിലും ഓരോ മുസ്ലിമിനെ വളർത്തണമെന്ന് പറയുന്ന ആരാ? ഒരു ഹിന്ദു രാജാവാ, സാമൂതിരി രാജാവ്. അവരുടെ വിശ്വസ്തത, അവരുടെ മാന്യത, സത്യസന്ധത, ഇതെല്ലാം അംഗീകരിക്കപ്പെട്ടതിനെതിരെ അവിടെ ഇസ്ലാം വളർന്നത്. എന്തെല്ലാം പ്രതിരോധം ഇപ്പോൾ നേരിടുന്നുണ്ട്. പക്ഷെ ഇസ്ലാം വമ്പിച്ച തോതിൽ വ്യാപിക്കാണല്ലോ. എന്താ കാരണം? അതതിന് മാത്രം സഹിഷ്ണുതയും പരസ്പര സ്നേഹവും പരസ്പര സഹകരണവും പ്രബോധനം ചെയ്തൊരു മതമാണ്. അതിൽ അയുക്തികരമായ യാതൊന്നും തന്നെ ഇല്ല. യുക്തിസഹമായതും ജനങ്ങൾ ജാതിയുടെ അടിസ്ഥാനത്തിലോ വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിലോ ഭാഷയുടെ അടിസ്ഥാനത്തിലോ ഒന്നും വിഭജിക്കുന്നില്ല. കുല്ലുക്കും ആദം ആദം തുറ, നിങ്ങളെല്ലാം തന്നെ ആദാമിൽ നിന്ന് സൃഷ്ടിച്ചു. ആദമായിട്ട് മണ്ണിൽ നിന്ന്, മണ്ണ് കൊണ്ടുണ്ടാക്കിയതാ. ഒരു വ്യത്യാസങ്ങൾ തമ്മിൽ ഉണ്ടാകാൻ പാടില്ല. ഇതൊക്കെയല്ലേ ഇസ്ലാമിന്റെ പ്രബോധനം. അത് ആരാ അത് ആകർഷിക്കാത്തത്?
ഞാൻ മറ്റേ നമ്പൂരിയാണ്, നായരാണ്, മറ്റേതാണ്, മേനോനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഭജനം ഇസ്ലാമിലുണ്ടോ?
ശരി, പ്രൊഫസർ സ്റ്റാൻലി സെബാസ്റ്റ്യൻ, ഇത്തരമൊരു സംഭവം അവിടെ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നിസ്കരിക്കാൻ ഇടം ചോദിച്ച് ഒരു അധ്യാപകനും വിദ്യാർത്ഥികളും അവിടേക്ക് വരുന്നു, അത് ആ ഒരു അനുവാദം നൽകാൻ കഴിയില്ല എന്നവർ അറിയിച്ചതിനെ തുടർന്ന് അവിടെ സംഘർഷം ഉണ്ടായില്ല എന്ന് അബ്ദുള്ള പറയുമ്പോൾ പോലും അവിടെ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മുടെ റിപ്പോർട്ടർ അടക്കം പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത്തരം സംഘർഷങ്ങൾ എന്തിനവിടെ സൃഷ്ടിച്ചു? കാരണം നിസാരമായി ഒന്ന് നിസ്കരിക്കാൻ മാത്രമാണ് തങ്ങൾ അവിടെ എത്തിയതെങ്കിൽ സംഘർഷം സൃഷ്ടിക്കേണ്ട ആവശ്യമില്ല. അതിന് പിന്നാലെ ഇത്തരം ശൗചാലയത്തിൽ നിന്ന് urarara പോലെയുള്ള ഒരു വിശുദ്ധ വസ്തു കണ്ടെത്തുക, മറ്റൊന്ന് മോഷണപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും വലിയൊരു വിഷയം, കാരണം ക്രൈസ്തവ വിഭാഗത്തെ മുഴുവൻ അവഹേളിക്കുന്ന ഒരു വിഷയമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കാരണം നിസാര പ്രകോപനം കൊണ്ടുണ്ടാകുന്ന ഒരു സംഭവമായി ഇതിനെ കാണാൻ സാധിക്കുമോ? കാരണം ഒരു വലിയൊരു വിശ്വാസ സമൂഹത്തെ തന്നെ അവഹേളിക്കുന്ന ഒരു സംഭവമല്ലേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്?
ഞാനിതിന് മറുപടി പറയാം. അവിടെ ഇടവകയിലെ ക്രിസ്ത്യാനികൾക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് ഹിന്ദുക്കൾക്കും അവിടെ ഐക്യമില്ല.
എന്നോടല്ലേ ചോദ്യം?
കുറെ പേര്, ഞാനതിന് മറുപടി പറയാണ്.
എന്നോടല്ലേ ചോദ്യം?
അല്ലല്ല, എന്നോടാണ്, ഞാൻ മറുപടി പറയട്ടെ പ്ലീസ്. ഇരിക്കും, ചില നിങ്ങൾ പറഞ്ഞത് കേട്ടു, ഞാൻ മറുപടി പറയട്ടെ. അതായത് ഈ അവിടുത്തെ സംഭവത്തില് ഒരു നാച്ചുറൽ ആയിട്ട് നടന്ന ഒരു ഇവന്റ് അല്ല, വളരെ പ്ലാൻഡ് ആയിട്ട് നടന്ന ഒരു അഭ്യാസമാണ് അവിടെ നടന്നിരിക്കുന്നത്. അതിനെ നാച്ചുറൽ ആക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഈ ടക്കിയ ഒന്നും നമ്മുടെ അടുത്ത് വിലപ്പമില്ല. ടക്കിയായെ അതേ രീതിയിൽ തന്നെ തള്ളിക്കളയുന്നു. രണ്ടാമത്തെ കാര്യം, ഈ മുനമ്പം പ്രശ്നത്തില് ഒരു ഇടയലേഖനം ഇറക്കിയിരുന്നെങ്കിൽ കൃത്യമായി ഈ ജിഹാദി അഗ്രഷൻ, വഖഫിന്റെ അഗ്രഷൻ, കോൺഗ്രസിന്റെ അഗ്രഷൻ, ഇന്ത്യ അലയൻസിന്റെ അഗ്രഷൻ, ലീഗിന്റെ SDPയുടെ അഗ്രഷൻ, ഇതിനെതിരെ ഈ കൃത്യമായ ഒരു ഇടയലേഖനം ഇറക്കിയിരുന്നെങ്കിൽ ഈ സംഭവം ഉണ്ടാകുകയില്ലായിരുന്നു. സഭ ബാക്ക് ഫുട്ടിൽ നിൽക്കുകയാണ്. കൃത്യമായ സമയത്ത് കൃത്യമായ ഗൈഡ് ലൈൻസ് കൊടുത്തുകൊണ്ട് സഭകളും മെത്രാനച്ചന്മാരും കൃത്യമായ ഒരു ഇടയലേഖനം ഇറക്കിയിരുന്നെങ്കിൽ ഇങ്ങനെയൊരു ധൈര്യം ജിഹാദികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലായിരുന്നു. സഭ ഇപ്പോഴും ഒളിച്ചിരിക്കുകയാണ്. സഭാധികാരികൾ, Kerala Congress, India Alliance, കത്തോലിക്ക കോൺഗ്രസ്, KCYM, ഇവരെല്ലാം ഒളിച്ചിരിക്കുകയാണ്, പേടിച്ചൊളിച്ചിരിക്കുകയാണ്. ഇങ്ങനെ എത്ര കാലം ഒളിച്ചിരിക്കും? അപ്പൊ നിങ്ങൾ മുന്നോട്ട് വന്ന് ഈ ക്രിസ്തീയ സ്ഥാപനങ്ങളിൽ മേലെ മൂവാറ്റുപുഴ കോളേജിൽ നിസ്കരിക്കാൻ ശ്രമിച്ചു. പല സ്ഥാപനങ്ങളിലും ഈ പ്രശ്നങ്ങൾ റെഗുലർ ആയിട്ടുണ്ടാകുന്നുണ്ട്. ചില ന്യൂസുകളെ പുറത്തു വരുന്നുള്ളൂ. അപ്പൊ സഭ കൃത്യമായിട്ടോടെ ഇടയലേഖനം ഇറക്കി ഒരു ഗൈഡ് ലൈൻസ് കൊടുക്കണം. ഒരു കാരണവശാലും ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ഈ പറഞ്ഞ പരിപാടികൾ സമ്മതിക്കത്തില്ല, അങ്ങനെ ആവശ്യമുള്ളവര് അവരുടെ സ്ഥാപനങ്ങളിൽ പൊക്കോണം, ഇവിടെ നടക്കില്ല എന്നൊരു ഇടയലേഖനം എല്ലാ സഭകളും കൂടെ എക്യുമെനിക്കൽ ചർച്ച ഇറക്കിയാൽ ഇതിന് പരിഹാരം കാണും. പക്ഷെ അതിനുള്ള ധൈര്യം എന്തുകൊണ്ടോ സഭയിലെ ബിഷപ്പുമാർ കാണിക്കുന്നില്ല. ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഇപ്പൊ ഊറാലയെ പോയുള്ളൂ, ഇനി ലോക പോകും, കന്യാസ്ത്രീയുടെ തലമുണ്ട് പോകും, മെത്രാന്റെ വടിയും തൊപ്പിയും അരക്കെട്ടും ഒക്കെ പോകും, അരപ്പട്ടയും എല്ലാം ഒക്കെ പോകും, എന്നാലും ഇടയലേഖനം വരത്തില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇത്രയും സഭാധികാരികൾ പേടിച്ചിരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. സഭാധികാരികൾ ധൈര്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടെ നിന്നുകൊണ്ട് ഈ രീതിയിലുള്ള അഗ്രഷൻസിന്റെ, ഈ ടർക്കി ഖിലാഫത്ത് പരിപാടികളെ നേരത്തെ തന്നെ നേരിടണം. കാരണം ഇവിടെ ഖിലാഫത്ത് പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞാൽ വിട്ടുപോയതുണ്ട്. അതായത് സ്ത്രീകളെയും കുട്ടികളെയും മുമ്പിൽ നിർത്തിയാണ് ഇപ്പൊ പല അഭ്യാസവും നടക്കുന്നത്. കാരണം ഇവരുടെയൊക്കെ വാപ്പ 2.5 വർഷമായിട്ട് ജയിലില്ല, ബീഹാർ ജയിലില്ല, PFI SDPI ടീമുകളൊക്കെ ജയിലില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ സ്ത്രീകളും കുട്ടികളും പല ഓപ്പറേഷൻസിലും മുമ്പിൽ നിൽക്കാൻ തുടങ്ങി. കുട്ടികളെ വിട്ട് ചോദിപ്പിക്കുക, കുട്ടികളെ വണ്ടി ഓടിപ്പിച്ച് അച്ഛനെ ഇടിക്കാൻ ശ്രമിക്കുക, കുട്ടികളെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിക്കുക. അതിന്റെ ഒരു കാരണം, കേസ് വന്നാലും ശിക്ഷയില്ല, പിള്ളേർക്ക് മൈനർ ആയതുകൊണ്ട് ശിക്ഷയില്ല. അപ്പൊ പിള്ളേരെ കൊണ്ടാണ് ഇപ്പൊ പല കാര്യങ്ങളും റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള കുട്ടികളെ, ട്രെയിൻഡ് ആയിട്ടും റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള കുട്ടികളെ പലയിടത്തും അവതരിപ്പിക്കുന്നുണ്ട്. അവരുടെ പുറകില് സ്ത്രീകളെ അണിനിരത്തുന്നുണ്ട്. ഇത് പലസ്തീനിൽ ഇവർ കാണിച്ച തന്ത്രമാണ്. ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ പലസ്തീനിൽ കാണിക്കുന്ന അഭ്യാസമാണ് സ്ത്രീകളെയും കുട്ടികളെ മുമ്പിൽ നിർത്തി പല കാര്യങ്ങളും ചെയ്തിട്ടൊന്നും അറിഞ്ഞില്ല എന്ന് പറയാം. അതുകൊണ്ട് ആ ടക്കിയായെ പൂർണ്ണമായും തള്ളിക്കളയുന്നു. ആ ടക്കിയായെ പൂർണ്ണമായും തള്ളിക്കളയുന്നു. ഗവൺമെന്റ് അന്വേഷണം നടത്തണം. ഇത് ഒരിടത്ത് മാത്രമല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് പല സ്ഥലത്തും ഇത് നടക്കുന്നുണ്ട്. ഇതിന് LDFന്റെയും UDFന്റെയും Kerala ത്തിലെ മീഡിയയുടെയും പിന്തുണയുണ്ട്. അതാണ് അതിന്റെ കാര്യം. അതുകൊണ്ട് സഭ പ്രതികരിക്കണം, മെത്രാന്മാർ പ്രതികരിക്കണം. അതുപോലെ കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റി ആയിട്ട് ആണ് ചില പള്ളി കമ്മിറ്റികൾ നടക്കുന്നത്. അവരും തിരുത്തണം. കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റി അല്ല പള്ളി കമ്മിറ്റി. പള്ളി കമ്മിറ്റിയിൽ വിശ്വാസികളാണ് ഇരിക്കേണ്ടത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റിയിൽ ഇരിക്കുന്നവൻ കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റിയിൽ ഇരിക്കണം. പള്ളി കമ്മിറ്റിയിൽ കോൺഗ്രസ്സുകാരെയും kerala കോൺഗ്രസ്സുകാരെ ഇരുത്തിയാൽ പറ്റുന്ന ദുരന്തമാണ് ഇപ്പം ഈ നാട് കണ്ടുകൊണ്ടിരിക്കുന്നത്. മുനമ്പത്തും അത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
സ്റ്റാൻലി സെബാസ്റ്റ്യൻ, നമുക്കറിയാം വിശ്വാസി സമൂഹമെല്ലാം പറയുന്നത്, അതായത് ക്രൈസ്തവ വിശ്വാസികൾ ഈ ഒരു വിഷയം അറിഞ്ഞതിന് ശേഷം കൂടുതലായി പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു സുപ്രഭാതം കൊണ്ടുണ്ടായ ഒരു കാര്യമല്ല. കാരണം നിസ്കരിക്കാൻ ചെന്നു, അതിന് അനുവാദം നൽകിയില്ല എന്ന പേരിൽ പ്രകോപനം ഉണ്ടായതുകൊണ്ട് മാത്രമുണ്ടായ ഒരു സംഭവമല്ല ഇത്. കൃത്യമായ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട്. കാരണം കുമ്പസാരക്കൂട്ടിനടുത്താണ് urarara സൂക്ഷിക്കുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കി അവിടെ നിന്ന് ആരെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെറും ഒരു മോഷണ ശ്രമം മാത്രമല്ല, ഒരു പ്രത്യേക വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു മത വിഭാഗത്തെ മുഴുവനും അവഹേളിക്കാൻ ചെയ്ത, കരുതിക്കൂട്ടി ചെയ്തൊരു സംഭവം അല്ലെങ്കിൽ ഒരു നീക്കമായിട്ടാണ് അവർ ഇതിനെ വിശ്വസിക്കുന്നത്.
അത് ഭയപ്പെടുത്താൻ വേണ്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി സംഭവിക്കാൻ പോകുമെന്ന് പറയും. ഇപ്പൊ ആ ഏരിയയിൽ ഓൾറെഡി തന്നെ ക്രിസ്ത്യാനികളുടെ പോപ്പുലേഷൻ കുറയുകയാണ്. പലരും ഫോറിനിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാണ്. നേഴ്സിംഗ് ജോലിയും അങ്ങനെയൊക്കെ കിട്ടി ആ മേഖലയിൽ കംപ്ലീറ്റ് ആൾക്കാർ അവിടുന്ന് ഒത്തിരി പേര് മൈഗ്രേറ്റ് ചെയ്യാണ്. അപ്പൊ അതിനെ അവിടെയുള്ള ആൾക്കാരെ സൂത്രത്തിൽ പേടിപ്പിച്ച് അവരുടെ വസ്തുവകകൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് കൈവശപ്പെടുത്താനുള്ള ഒരു തന്ത്രം, അനദർ ടക്കിയ, അത്രേ ഉള്ളൂ കാര്യം. അതിനെ നേരിടേണ്ടത് സഭയാണ്, മെത്രാന്മാരാണ്, സഭാവിശ്വാസികളാണ്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടെ നിന്ന് വേണം അത് ചെയ്യാൻ. അല്ലാതെ റോഡിൽ കിടന്ന് വഴക്കുണ്ടാക്കുകയോ അക്രമം കാണിക്കുകയോ അല്ല ചെയ്യേണ്ടത്. ഇത് വളരെ പ്ലാൻഡ് ആയിട്ട്, അതായത് നിങ്ങളുടെ പള്ളിയിൽ കയറിയാലും ഇത്രയേ ഉള്ളൂ, മഠത്തിൽ കയറിയാലും ഇത്രയേ ഉള്ളൂ, വിശുദ്ധ വസ്ത്രം എടുത്ത് കളഞ്ഞാലും ഇത്രയേ ഉള്ളൂ എന്ന് ഒരു സൈക്കോളജിക്കൽ വാറാണ് അവിടെ നടത്തി നോക്കിയത്. അതുപോലെ ആരൊക്കെയാണ് ഇതിൽ പ്രതികരിക്കുന്നത് അവരെ സ്കെച്ച് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ അവിടെ ലോക്കലിൽ ആരെങ്കിലും ഇമോഷണലായിട്ട് ഇത് പ്രതികരിച്ചു കഴിഞ്ഞാൽ അവരെ സ്കെച്ച് ചെയ്യാം. അങ്ങനെ ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ടെസ്റ്റ് ഹൗസുകളാണ് ഇവർ പല സ്ഥലത്തും നടത്തുന്നത്. നമ്മളിവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ എത്ര പേര് കൂടെ നിൽക്കും, എത്ര പേര് നിൽക്കത്തില്ല.
ഇവിടെ എന്തൊക്കെ ചെയ്യാമെന്നുള്ള കാര്യത്തിനെ സംബന്ധിച്ച് അതിന്റെ ഡാറ്റ കളക്ട് ചെയ്യുന്ന പരിപാടിയാണ്. ഇതുവരെ നോർത്ത് ഇന്ത്യയിലും പല സ്ഥലത്തും ഈ 1400 വർഷമായിട്ട് ജിഹാദികൾ ഇത് കൂട്ട് തറ നമ്പറുകളൊക്കെ പല സ്ഥലത്തും ഇറക്കിയിട്ടുള്ളതാണ്. അതിലൊരു തറ നമ്പർ എന്നുള്ളത് ഇതിൻ്റെ അകത്തുള്ളൂ. പള്ളി എന്താണേലും ശക്തമായി ഒരു ഇടയലേഖനത്തിലൂടെ എക്യുമെനിക്കൽ ചർച്ച് Kerala ത്തിൽ ഇപ്പം നടക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ ഒരു ഇടയലേഖനം ഇറക്കണം. ഇല്ലെങ്കിൽ ഭീരുക്കളെന്ന് ചരിത്രം മുദ്ര കുത്തും.
ശരി, വളരെയധികം നന്ദി പ്രൊഫസർ സ്റ്റാൻലി സെബാസ്റ്റ്യനൊപ്പം ഒ അബ്ദുള്ള ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തതിന്.
ഇടയലേഖനം വന്നില്ലെങ്കിൽ.